തോർത്തെല്ലാം കെട്ടിയിട്ട്.
രാവിലെ ആയാൽ പിന്നെ ഒരു വലിയൊരു ടെൻഷനാണ്. രാത്രി മുതലേ തുടങ്ങും. എല്ലാ വീട്ടിലെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ള ഒരു ടെൻഷനായത് വെച്ചാൽ എന്നാ കടിയാക്കുക രാവിലെ, എന്നാ കടിയാക്കുമെന്ന് രാത്രിയേ ആലോചിച്ച് കിടക്കും. പിന്നെ രാവിലെ എണീച്ചിട്ട് ആക്കാൻ പറ്റുന്നതങ്ങ് ആക്കുക, ഇല്ലെങ്കിൽ കുറേ ആലോചിച്ചിട്ടൊന്നും കിട്ടൂല. എനിക്ക് പുട്ടുപൊടി ഉണ്ടാക്കാം, പക്ഷെ ഇന്നലെ പുട്ടാക്കീന്, അപ്പം ഇന്നും പുട്ടാക്കാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? അപ്പോൾ രാവിലെ ഇതാ ഋഷിക്ക് എണീച്ച് എണീയുന്നുണ്ട്, ഋത്തിക്ക് ഒരു ഭാഗത്ത്, ബിജുവാട്ട വേറെ ഒരു ഭാഗത്ത്.
അല്ല, രാത്രി കിടക്കുമ്പോൾ നല്ലതാക്കുവാ, കടല പോത്തിനാ, കുറച്ച് അരി പോർത്താലോ, ഇതെല്ലാം കേൾക്കും.
എന്നാക്കുക അരി പോലത്തെ ദോശ മിഞ്ഞാനും അതിൻ്റെ അപ്പുറമെല്ലാം ദോശ തന്നെ ആക്കീന്. പുട്ടും ദോശ ഇഡ്ഡലി ഇതെല്ലാം ആക്കൽ തന്നെയാണ്. പക്ഷെ ഇതന്നെ ആക്കി ആക്കിയിട്ട് പിന്നെ ചെന്നാക്കുമ്പോൾ എന്നാ ആക്കല് ആക്കല് എന്ന് ചിന്തിക്കായി.
അല്ല, എന്നാ നിന്റെ പറഞ്ഞു വരുന്നത്? ഇന്ന് കടിയില്ലേ?
അത് പറഞ്ഞു വരുന്ന അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ടൊരു പഴയ നമ്മളൊരു നൊസ്റ്റാലജി, പഴയ ആ പഴയ വെച്ചാൽ നമ്മളെ നാട്ടിലില്ല, ഈടുത്തെ kerala ത്തെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുറേ ദിവസമായി ഇപ്പോൾ ആക്കാണ്ടത്. അപ്പോൾ എന്തായാലും അത് ആക്കാൻ വെച്ചിട്ട് അമ്മ അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നല്ല, നമ്മളെ അപ്പച്ചി എന്ന് പറയും, പിന്നെ അരി പൊങ്ങിച്ചതെന്ന് പറയും. എളുപ്പമാണ്, അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ ഉരിക്കാൻ പോയിന്
നമ്മളെ വീട്ടിലെപ്പം പണ്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് അപ്പച്ചി.
അപ്പച്ചി. അപ്പോൾ അതിന് തേങ്ങാപ്പാലാക്കിയിട്ട് ആക്കുന്നത് നല്ല ടേസ്റ്റാണ്.
അത് ഈ നമ്മളെ കണ്ണൂരിൽ തന്നെ പല ഭാഷകളുണ്ട് കേട്ടോ. അരി പൊങ്ങിച്ചത്, പൊങ്ങിച്ചത്, അപ്പിച്ചി, വെള്ള എന്നാ വെള്ളക്കഞ്ഞി, അങ്ങനെ എന്തെല്ലോ സംഭവമുണ്ട്.
അതെ, ആ അതെ. ഇത് അധികം ഇവിടെ ആക്കല് വെച്ചാൽ ഈ പൂരത്തിനെല്ലാം ആക്കും.
ഇവിടെ നമ്മളെ വേഗം പോടും വേഗം പോടും ഫുൾ തോരണം നോക്കിയിട്ടുണ്ട്.
അതല്ല ഋഷ്വിക്കിൻ്റെയും ഋത്തിക്കിൻ്റെയും. അപ്പോൾ അങ്ങനെ ഇന്ന് ഇനിയിപ്പോൾ എളുപ്പത്തിൽ അങ്ങനെ ആക്കാൻ വെച്ചിട്ട് ഇതാ ഇത് അരി വേവിച്ച് വെച്ച് ഇനിയിപ്പോൾ തേങ്ങാപ്പാലാക്കി കൂട്ടിയാൽ നമ്മളെ കടിയായി. ഇനി വേറെ കൂട്ടാൻ കറിയൊന്നും വേണ്ട, അതൊരു തേങ്ങാപ്പാലിൻ്റെ ഒരു രുചിയായിട്ട് ഉപ്പിട്ടത് നല്ല രസമുണ്ടാവും. ആ അതെ, പാപ്പിട്ടും അങ്ങനെ ആവിയിൽ വേവിച്ച് അങ്ങനെ എടുക്കുന്നതാണ് ഇത്.
പാപ്പിട്ടുവിൻ്റെ ഒരു അനിയൻ. ഇത് ഉപ്പിട്ടു അല്ല, നിങ്ങൾ ഉപ്പിട്ടെന്നല്ല പറയാ?
ആ ഉപ്പ് ഇതിനാ ഉപ്പിട്ട് വേറെ ഉണ്ട്.
അല്ല, ഉപ്പിട്ട് വേറെ ഇല്ലേ?
ഇതില്ലേ റവ ഉപ്പിട്ടു എന്ന് പറയൂ, അരി ഉപ്പിട്ടു എന്ന് പറയൂ.
നമ്മൾ പണ്ടേ അമ്മയുടെ ആക്കുന്നത് വെച്ചാൽ ദോശ, അരി പൊങ്ങിച്ചത്, അതായത് അപ്പിച്ചി, ഈ രണ്ട് സാധനമേ നമ്മളെടുത്തുണ്ടാവും.
ആ
എപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷം അരി ഈ അപ്പിച്ചി അങ്ങ് പോയി.
ആ ആ അത് കുറേ ആക്കുമ്പോ ഒന്ന് വന്നതാണ്, ആലോചിച്ചിട്ടൊന്നും കിട്ടാത്തപ്പോ.
ഇപ്പം അപ്പിച്ചി ആദ്യം തിരിച്ചു വന്നിട്ടാ. ഓട് ദോശ എന്ന് പറഞ്ഞാലല്ലേ, ഇവിടെ ഓട് ദോശ ആക്കുന്ന പറഞ്ഞാൽ തന്നെ ഒരു രാവിലെ തന്നെ എണീക്കാൻ തന്നെ ഒരു ഉന്മേഷം കേട്ടോ. അമ്മാതിരി സംഭവമാണ് ഓട് ദോശ.
ഇതാണ് ഓട് ദോശൻ്റെ ഓട്.
നല്ല രസമല്ലേ?
ഇത് മുമ്പേ നമ്മൾ കാണിച്ചിട്ട് ഉണ്ടേനും, ഇപ്പൊ മിഞ്ഞാന്നാക്കീനേട്ടാ.
അതെ, ഞാനാക്കി
ഷോർട്സിൻ്റെ അകത്ത് നമ്മൾ ചെറുങ്ങനെ ഒന്ന് കാണിച്ചിന്.
ആദ്യം ആദ്യം ആക്കിയാരൊന്നും വിചാരിച്ചു അമ്മക്കൊന്നും ഇതിന്റെ ചോയൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഇപ്പൊ ഇതിന് ബെരിയാന്ന് രണ്ടാക്കും.
നല്ല ടേസ്റ്റ് ആട്ടാ ഓട് ദോശ.
അതെ, ഒരു ദോശക്ക്
നമ്മളെ അങ്കി മലക്കോയിട്ട് വന്നേട്ടാ, മാല കൊണ്ടുവന്നിട്ടുണ്ട്.
ആ രണ്ട് കിക്കിരി പല്ലും കൊണ്ട് കടിക്കുന്നതാണെന്നില്ലേ?
ഈ ഭയങ്കര ഈച്ചലുണ്ടാവും മോളെ കുട്ടിക്ക്.
അടി
ഇപ്പൊ അടിയടിയെല്ലാം പിടിച്ച് കടിക്കൂ.
നോക്കറ ഇതല്ലേ, ഇത് അത് ഇവിടെ കടിച്ചത് കണ്ട, ചോദിച്ചു കണ്ട.
അത് സാരമില്ലപ്പാ, നീ നമ്മളെ കൊറേ കടിച്ചിട്ടങ്ങനെ
ഇതാ.
കേട്ടാ. അച്ഛമ്മേനെയോ അമ്മേനെയെല്ലാം കൊറേ കടിച്ചിനി, നീയും നീയും കുറച്ച് കടി കൊള്ളു.
എങ്ങനെ ഇരിക്കുന്നു?
എങ്ങനെ ഇരിക്കണ് എങ്ങനെ ഇരിക്കണ്? തേങ്ങാപ്പാൽ ഇട്ടാൽ എന്ത് കടിയാങ്കിലും രസമായിരിക്കും. ചെറിയ പണിയെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത് നമ്മൾ സാധാരണ പച്ചരി കുക്കറിൽ ഇതാ വേവിച്ചതാണ്, വേറെ ഒന്നുമില്ല, പച്ചരി വേവിച്ചതാണ്. കുറച്ചധികം വെള്ളം തൊട്ടിട്ട് അങ്ങനെ വേവിച്ചതാണ്. പിന്നെ ഇത് തേങ്ങാപ്പാൽ തൊട്ടിട്ട് വെക്കുക കൊണ്ട്
ഇതാണ് നമ്മളെ പണ്ടത്തെ ചൊട്ടു വൈശ്യം. പെട്ടെന്ന് രാവിലെ വേഗം നമുക്കൊന്നും കയ്യില്ലാന്ന് തോന്നിയാല് ഒരു പിടി തരക്കലരി, ഇതിപ്പോ പച്ചരിയാണ്, തരക്കലരി കൊണ്ട് അടുപ്പത്തിട്ട് വേവിച്ച് വന്ന് ഇന്നിപ്പോ കുക്കറിൽ വന്നതൊന്നുമില്ല. അടുപ്പത്തെ ചട്ടിയിൽ, അടുപ്പത്തെ അലൂമിനിയത്തിന്റെ ചട്ടിയിൽ അടുപ്പത്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഊതി അരച്ച് അത് വെന്തിട്ടാകുമ്പോ തേങ്ങ പാലാക്കുന്ന പരിപാടിയൊന്നുമില്ല. ഒരു രണ്ട് ചേര തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടൊന്ന് ഇളക്കി വാങ്ങിയിട്ട് പ്ലേറ്റിൻ്റെ അകത്ത് കുട്ടികൾക്കെല്ലാം തണിച്ചു കൊടുക്കും.
അതാ നമ്മൾ പാപ്പിട്ടു തേങ്ങ ചിരകിയിട്ട് ഇടുമ്പോ അത് ആവിയിൽ വേവിച്ച പാപ്പിട്ടുമായി.
ആ ആ
ഇത് ഇങ്ങനെ ആക്കുമ്പോ അത് അപ്പച്ചയാവും.
അത്.
എന്നല്ലേ വേണ എന്റെ മോന് മനസ്സിലായി കേട്ടാ. എന്റെ മോന് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം കാലാട്ടു. ഇതാ കണ്ടാ, അപ്പുറത്ത് അപ്പുറത്തുണ്ട്
അപ്പുറത്ത് കല. അയ്യോ, ആടി തീർന്നില്ല കേട്ടോ. അപ്പൊ
അടി തീർന്ന. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ തരാം. പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെല്ലം കുറുക്കി ഒഴിച്ചാൽ നമ്മളെ പായസം റെഡി, അരി പായസം. എൻ്റെ മോന് ഇഷ്ടപ്പെട്ടു കേട്ടാ. തേങ്ങാപ്പാലെല്ലാം കുട്ടിയുണ്ട് ഒരു ടേസ്റ്റ്. തരാ തരാ, ചൂടാണ്, ഊതി ഊതി തരൂല അമ്മ. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് പുറത്ത് ചെയ്യാൻ നോക്കലാന്ന്.
അതെ,
അപ്പോൾ സമയം അല്ല,
പുറത്തിയാന്ന് പറഞ്ഞാ എന്നാ ഇത്?
അങ്ങനെയല്ല.
അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും പറയണ്ടേ.
ഏ
നമ്മള് ഇന്ന് ടൗണിൽ പോവാൻ നോക്കലാന്ന്. അപ്പോൾ അനൂട്ടിയുണ്ട് നമ്മളെ കൂടെ. വാവേനെ ഇറക്കിയിട്ടുണ്ട്, അവനെ അവിടെ നിന്ന് എടുക്കണം. ചോറെല്ലാം ഉണ്ട്, ഉച്ച കഴിഞ്ഞു. അത് വെച്ചാല് നമുക്ക് നാളെ മറ്റന്നാള് അമൃത ടി വിന്റെ പരിപാടി ഉണ്ട്.
അമൃത ടി വിൻ്റെ അവാർഡ് നൈറ്റ് ഉണ്ട്.
അതെ
അപ്പോൾ പരിപാടിക്ക് നമ്മൾ ഒരു അവാർഡ് ഉണ്ട്, അപ്പോൾ അവർ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നാളെ പോവും.
അതെ
നാളെ പോയിട്ട് മറ്റന്നാളെ പരിപാടി കഴിഞ്ഞിട്ട് തന്നെ വരിക.
അതെ.
അപ്പോൾ അവിടെ വേറെ ഒരു സംഭവമുണ്ട്.
അപ്പൊ
അതിനോട്ട് ഇതിൻ്റെ എല്ലാം ആ കാണിക്ക് ആ പല്ലിൻ്റെ അലൈനർ വന്നിട്ടുണ്ട്.
അതെ,
അതാ മെയിന്.
ഋത്തിക്കിനും കവിക്ക് വന്നിട്ടില്ല, ഋത്തിക്കിനും
ഋത്തിക്ക് ഋത്തിക്ക്
അമ്മയുടെ കിടന്നിട്ടാ. ഇതൊരു മടിയൻ കാശരിയല്ല, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ കഴിയില്ല, അതിലേക്ക് വരാം നമുക്ക്.
ഞാനുണ്ട് ഞാൻ.
അതെ, ഒരു നല്ല സുഖമുള്ള കസേല. പിന്നെ ഇത് വെറുതെ ഇട ഇടണ്ട, അങ്ങോട്ട് കുറച്ചേരം കിടന്നാൽ.
അപ്പോൾ അപ്പോൾ അമ്മയുടെ കിടക്കുക, അപ്പോൾ അമ്മ വരുന്നില്ല കേട്ടാ. അപ്പോൾ ഋത്തിക്കിനുള്ള പല്ലിനെ നമ്മൾ ഇവിടെ കൊച്ചി കാണിച്ചിട്ടുണ്ടേനെ. അപ്പോൾ ഇപ്പോൾ അലൈനർ ആണല്ലോ, ഇൻവിസിബിൾ അലൈനർ.
ആ
അപ്പോൾ അത് വന്നിട്ടുണ്ട് പറഞ്ഞ്. അപ്പോൾ അതും അവിടെ ചെയ്യാൻ വേണ്ടി പോകണം. അതുപോലെ തന്നെ അമൃത ടി വിൻ്റെ അവാർഡ് നൈറ്റ് ഉണ്ട്.
അവാർഡ് നൈറ്റ് ഉണ്ട്.
അല്ല, അവാർഡ് നൈറ്റ് ഇപ്പോഴത്തെ പോക്ക് പറ്റുന്ന
അതാ അതാ ഞാനും പറയാൻ വന്നത്. അതും ഇതുമായിട്ട് എന്നാ ബന്ധം നിങ്ങൾ ചോദിക്കോ, പക്ഷെ ഉണ്ട്, എന്തുണ്ട്
ഉണ്ട്, വളരെയേറെ ബന്ധമുണ്ട്. അതാ എന്നാന്നൊന്നും ചോദിക്കണ്ട.
ഒന്നുമില്ല. അതില്ലേ നമ്മള് ഒന്ന് വലിയ ഇതുപോലത്തെ പരിപാടിക്കൊന്നും നമ്മളൊന്ന് അല്ല ഇതുപോലത്തെ പരിപാടിക്കൊന്നും നമ്മൾ പോയിട്ടില്ല, ആദ്യമായിട്ടാ പോകുന്നത്.
ഉം നിനക്കറിയാം പറഞ്ഞു. ഉം.
ടി വി ഷോയിലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അത് വലിയ
അല്ല, അനുട്ടി എല്ലായിടക്കും നമ്മളൊരിക്കൽ ഒരു പരിപാടി പങ്കെടുത്താണ്. ഞാൻ അനുട്ടി പോയി, അതിന്റെ വീഡിയോ ഇട്ടില്ല കേട്ടാ, വരും.
അതെ
ആ അതെ,
അതെ. അപ്പൊ അതുപോലെ ടി വി ഷോയിലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ നേരിട്ട് ഇപ്പൊ ആദ്യമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ
ചെത്തി മിനുക്കാൻ
അല്ല, ഇങ്ങ് വേറാ, ഇപ്പൊ ശരിക്കല്ലേ, ശരിക്കും പറഞ്ഞല്ലേ നോക്കടാ, ഒന്നുമില്ല മുഖത്ത്, മുഖത്ത് അങ്ങനെ ഒന്നുമില്ല.
അല്ല അല്ല ഒന്നുമില്ലേ. അല്ല അങ്ങനെ എനിക്കും അത് വലിയ
അന്നേരം അത്
അങ്ങനെയല്ല.
താല്പര്യമൊന്നും ഇല്ല. പക്ഷേ എന്നാലും അവര് ക്യാമറക്ക് അങ്ങനെ ഒരു കാണുമ്പോ ഒരു ഇത് വേണ്ടേ, ഉണ്ടല്ലേ?
ഒന്നുമില്ല, പോ, അങ്ങനെ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, കേറി ഉം പോണ്ട.
അയ്യോ
അല്ല ചേട്ടാ ഒന്ന് ഹൈബ്രോ.
ആ മാമ പിരികെ എടുക്കാം മാമ.
അപ്പോ സംഭവം എന്ന് പറഞ്ഞാല് ബ്യൂട്ടി പാർലർ പോകാനാണ്, അങ്ങനെയല്ലേ പോകുന്നില്ലോ.
ഇല്ല, ഞാൻ പോക്കേ ഇല്ല.
ഇപ്പൊ ഇതിനിടയ്ക്ക് ഒരു ദിവസം പോയിന് കേട്ടോ, കവിന്റെ താരനായിട്ട്.
ഞാൻ ലാസ്റ്റ് ആ താറിന് കളയാൻ വേണ്ടി പോയതാ.
അത് നമ്മള് തര എല്ലാവരുടെ
പണ്ടൊരിക്കൽ നമ്മൾ ബ്യൂട്ടി പാർലർ പോയി അനുവിൻ്റെ മുടി ആദ്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ, അതും കൂടി നമ്മൾ ഇക്കൂട്ടത്തിൽ പറഞ്ഞു കേട്ടോ.
അന്നേരം ഞാന് പോയതാ.
അന്ന് മുടി ചെയ്തിട്ടില്ലേ, അനുട്ടി മുടി മുറിച്ചാണേ, പിന്നെ മുടി ഇങ്ങനെയുള്ള കേട്ടാ. നമ്മളെപ്പം വീട്ടിൽ നിന്ന് പറയും നല്ല മുടി നീണ്ടിട്ടുണ്ടായിന്, ഇത് അന്ന് പോയി ചെയ്തിട്ട് മുടി ഇങ്ങനെ ആക്കി. അപ്പൊ അങ്ങനെ ഇത് അങ്ങ് ചെയ്തോണ്ടാന്നോ ഒന്നോ നമുക്കറിയില്ല.
സുശീല അത് നോക്കിയാല് വരൂ, അതുപോലെ നോക്കിയാ മതി. എണ്ണയെല്ലാം ഇട്ട് നല്ല ഭംഗിയില് നോക്കിയാ മുടി വരൂ.
എന്തായാലും ഈ ഈ കൊത്തിയ പോലത്തെ ഈ മുടി ഒന്ന് മാറ്റി കെട്ടാൻ പറ്റുമെങ്കിൽ വലിയത്.
ഇത് പണ്ടേ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴുള്ള കൊത്തലാന്ന്. ഇത് മാറൂല.
അതെ, പാമ്പ് കൊത്തി, പാമ്പ് കൊത്തലെന്ന് നമ്മൾ പറയാട്ടെ ഇനി.
അതെ,
അപ്പൊ ഇപ്പം പക്ഷേങ്കിൽ കുറെ അമർന്നത് നല്ല ഹൈറ്റ് ഉണ്ട് ഇത് കെട്ടിയ പണ്ട് എങ്ങനെയുണ്ട്
ഇത് മാമി മാമിന്റെ ഒറ്റ കയ്യില് അല്ല, ഈ ഇനി മറ്റേ സാധനം ഇങ്ങനെ വെക്കും, എന്തോ എന്തോ പറയുമായിരുന്നു. പക്ഷെ മാമി ഇതൊന്നും ഇല്ലാണ്ട് ഭയങ്കര പ്രൊഫഷണൽ ആയിരുന്നല്ലോ.
ഇത് താണ് കേട്ടോ, കുറേ താണിത് പണ്ട് താൺ തീടിലെല്ലാം മുടി ഇങ്ങനെ വീണിട്ടുണ്ടാവും.
അതില്ലേ തലക്ക്
ഫസ്റ്റ് പെണ്ണ് കാണാൻ പോകുന്ന സമയത്തില്ലേ ഇത് ഇങ്ങനെ ഒരു സാധനം എന്നിട്ട് താഴെ
വീഡിയോ ഉണ്ടാവുമായിരുന്നു. അല്ല, ഇത്ര വരെ ഉണ്ടാവും.
അല്ല ചേട്ടാ അത് ഉണ്ടാവും, അങ്ങനെ ആക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ എണ്ണ ഇട്ട കൊണ്ടേ അങ്ങനെയാന്നുള്ളത്.
എന്താ
സുന്ദരി,
എനിക്ക് ആ
ഇതാ അമ്മേനെ കണ്ട,
സുന്ദരി, നാച്ചുറൽ ബ്യൂട്ടി,
അമ്മേന്റെ മുഖം ഫേഷ്യൽ ചെയ്ത പോലെ തന്നെയല്ലേ ഉള്ളേ പണ്ട്.
natural beauty.
അമ്മേന്റെ പപ്പായ ഫേഷ്യലാണ്.
അതെ, അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
കപ്പൊക്കെ ഇങ്ങനെ വേലയ്ക്ക് പുളിങ്കറി വെക്കാൻ വേണ്ടി കുത്തുമ്പോ വീകും മുഖത്ത്, അങ്ങനെയുള്ള ഫേഷ്യൽ അല്ലേ?
അടക്കടത്തം കൊള്ളുന്നില്ല മക്കള് കിഞ്ഞു പോകുമ്പോ, എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാ, അല്ലെങ്കിൽ വണ്ടി കയറി ഇരുന്നാല് ഒരിതാവും. വേണ്ട, കഴിയുന്നില്ല ഇന്ന്.
നമ്മൾ പോയിട്ട് പറ്റമ്മേ.
ആ, പോയിട്ട് വാ.
അപ്പൊ നമ്മള് കണ്ണൂർ അങ്ങോട്ടാണ് അധികം മയ്യിലാ വരുത്ത ത്രെഡ് ചെയ്യാനും മയ്യിൽ വരും പോവും. അപ്പൊ ഇല്ലെങ്കിൽ
നമ്മളെ കുറേ ബ്യൂട്ടി പാർലറിന്റെ ഇനാഗ്രേഷൻ പോയിട്ടാ.
അതെ
എനിക്ക് തോന്നുന്നു ഒരു പത്തിലധികം ബ്യൂട്ടി പാർലറിന്റെ ഇനാഗ്രേഷൻ നമ്മൾ പോയിട്ടാ.
കൊറേ ഉണ്ട്. അതെ, പയ്യന്നൂര്, കണ്ണൂര്, ഇരട്ടി അങ്ങനെയെല്ലാം കൊറേ.
കണ്ണൂര് മറ്റേ കണ്ണൂര്, പയ്യന്നൂര്, ഇരിട്ടിക്ക്, പേരാവൂര്, മട്ടന്നൂര്.
അതെ
മട്ടന്നൂര് രണ്ടെണ്ണം കാണുന്നുണ്ട്, കണ്ണൂര് മൂന്നാലെണ്ണത്തിൽ വരും.
അതെ
കുറേ പോയിട്ട് ഇപ്പൊ ഇന്ന് പോകുന്നത് നമ്മൾ ഇനാഗ്രേഷന് വിളിച്ച് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല അന്നേരം.
അതെ.
നമ്മൾ മട്ടന്നൂർ എത്തിയേട്ടാ.
ആണ് police station, Mattannur police station.
നിർത്തണ്ടല്ലേ, നമ്മളിവിടെ നിർത്തണ്ട. Likes beauty parlour, likes അല്ലേ? ഹായ് ഹായ് പോയിട്ട് അഡ്വാൻസ് ബുക്കിങ്ങിന്റെ നമ്പറിലൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ആരെങ്കിലും അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. ഹായ് ഹായ്. ആ
Reshma.
Reshma hi. Vineesha
അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൻ്റെ ഉള്ളിൽ വന്നു. അപ്പോൾ അവിടെ ഇനി ഒരാൾ ചെയ്യുന്നുണ്ട്, കഴിയാനായി പുറപ്പാട്. പിന്നെ ഞാൻ അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഇവിടെ എന്തെല്ലോ പറയുന്നുണ്ട് അവരങ്ങനെ. ആ ബ്ലൂബെറിന്റെ അങ്ങനെ എന്തോ പറയുന്ന കേട്ടു.
അവരോട് ചോദിക്കാം എന്തെല്ലാം ഉള്ളത്.
ആ ആ ഇത് ഡാർക്ക് ഇതുണ്ടാവില്ല, ബ്ലാക്ക് ഹെഡ്സ് ഈ മൂക്കിലെല്ലാം എൻ്റെ ഉണ്ട്. ഇത് കളയുന്നതാണിത്. ഇങ്ങനത്തെ കുറേ ടൈപ്പ് ഉണ്ട്.
മുഖംമുടി
മുഖംമുടി blueberry
Blueberry with hydra facial.
blueberry with hydra facial എന്നാ പറഞ്ഞത്. ഇപ്പൊ പുതിയതാ അത്.
ഞാൻ പുതിയ ട്രെൻഡിങ് ഫേഷ്യലാണ്, ആൻറ്റി ഏജിങ് ഫേഷ്യൽ. അത് കുറച്ച് ഗ്ലോ കിട്ടും, പിമ്പിൾസ് എല്ലാം റിമൂവ് ആകും കുറച്ച്.
ആ അതെ, അമ്മോ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് ആരെങ്കിലും ചെയ്തവരുണ്ടായെങ്കിൽ ഇതിൻ്റെ ഒന്ന് പറയണേ.
ചെയ്ത് വീഡിയോയിൽ ഇട്ടിട്ടാകുമ്പോ അയ്യോ അത് ചെയ്യല്ലേ എന്ന് പറയുമ്പോഴേക്കില്ലേ.
അതെ, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ മിക്കവാറും.
ശരിക്കും ഈ സ്കിന്നാക്കാൻ എല്ലാവരും നോക്കുക. പക്ഷേ എന്താ സ്കിൻ
ആവൂല അത്.
മാമിൻ്റെ ഹെയറിന് വിത്ത് സ്പാ, പ്രോട്ടീൻ സ്പാ ഒന്നും വേണ്ട.
അണ്ടർ സ്കിന്ന്.
എൻ്റെ മുടിയൊന്നും വേണ്ട,
പ്രോട്ടീൻ സ്പാ നല്ല ഹെയർ ഫോൾസ് എല്ലാം ഹെയർ ഗ്രോത്ത് കൂടുക ചെയ്യും. ഹെയർ ഫോൾസ് കുറയും, നല്ല ഷൈനിങ് ഉണ്ടാവും ഹെയറിന്.
വേണ്ട വേണ്ട.
നാല് മൂന്ന് ഏഴ് ഒന്ന് ഒരിക്കൽ
ഇപ്പാണ് വന്ന് ഈ ഒരു കൊല്ലായിട്ട് മുടി അത്
പ്രസവിച്ചിട്ട് മുടി പോയിട്ട്
ഓൾറെഡി നാച്ചുറൽ ഹെയർ തന്നെ, ഒന്നും ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല.
ഫുള്ള് ഇതൊരു ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഇതുവരെ മുഖത്തൊരു സാധനം തൊട്ടിട്ടില്ല.
പ്രോട്ടീൻ സ്പാ നല്ല റിസൾട്ട് ഉണ്ടാവും, ഹെയർ ഫോൾസ് ഉണ്ടാവും, ഹെയർ ഗ്രോത്ത് ഉണ്ടാവും.
വേണ്ട, മുടിക്കൊന്നും വേണ്ട.
നോക്കടാ എന്നായി തോർത്തെല്ലാം കെട്ടിയിട്ട് അങ്ങനെ വന്ന് കുളിക്ക്.
ഇതാരാ?
ഏ ഏ ഒരാൾ ഇടുന്ന് ഒരാൾ ഇടുന്ന്.
ഓ എന്നെ എന്നെ
Scrubbing.
ഇവിടെ നല്ല യുദ്ധം നടക്കുന്നുണ്ട് തൃശ്ശൂട്ടനും വൃത്തിക്കും. അപ്പോ അതെ, മുഖത്തിട്ടതാണ് ബ്ലൂബെറി അല്ല,
Massaging cream. Massaging cream apply ചെയ്തു കേട്ടോ.
അതാ ഋത്തിക്കിനെ പെഡിക്യൂർ ആക്കുന്നുണ്ട്. എത്തിക്ക.
ഇതെന്താ പറയാ?
Face pack.
Face pack സാധാരണ.
Pack pack.
കണ്ണിനെന്തോ ഇട്ട് പൊത്തിന്. അപ്പോൾ ഇതൊരു ബ്യൂട്ടി പാർലറാ. മട്ടന്നൂരിലായിരിക്കും ഇവിടെ വന്നാൽ, ഇടന്നില്ലായിരിക്കാണെങ്കിലും ഇപ്പോൾ ഇവിടെ വന്നാൽ കുറേ സർവീസും പരിപാടികളും ഇവിടെ ഉണ്ട്. കുറേ ഫേഷ്യലിങ് പരിപാടി, എല്ലാ തരത്തിലുള്ള ഫേഷ്യലിംഗ് പരിപാടികളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. എല്ലാ തരത്തിലുള്ള ഇല്ലേ ഇവരുടെ ഫേഷ്യലിങ്?
ഓ, ആ, എല്ലാ ഫേഷ്യലും ഉണ്ട്.
എല്ലാ ഫേഷ്യലും ഇവിടെ ഇല്ലേ? എന്തെല്ലാം ഉള്ളത്?
ഫ്രൂട്ട് ഫേഷ്യലുണ്ട്, hydro facial with blueberry, golden facial, mixed fruit facial.
അപ്പോൾ അഡ്വാൻസ് ബുക്കിങ്ങിന് തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അമ്പത്താറ് എൺപത്തേഴ് എഴുപത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ പൂജ്യം അമ്പത്തഞ്ച് വെള്ളേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്പർ വേറെ തെറ്റിപ്പോയി.
അത് നമ്പർ തെറ്റിപ്പോയിട്ട്
നല്ല വർക്കാട്ടോ പുള്ളി. അപ്പോൾ കവിയും ഋത്തിക്കും വരാനുണ്ട്. പിന്നെ അനൂട്ടീൻ്റെ പുരികം കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് പോവാം. കാത്തിക്കാണ് ഈ ബ്യൂട്ടി പാർലർ വന്നാലല്ലേ ചൊറയിതാണ്.
പുരികപ്പ എടുത്തേ.
കാത്ത് നിന്ന് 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 കുറേ ആൾക്കാർ പറയുന്നുണ്ട് മുടി മുറിക്ക് മുടി മുറിക്ക് എന്ന് പറയുന്നുണ്ട്.
അത്
കമൻസ് ഉണ്ടേനും കമൻസിന് കുറേ ലൈക്കും കണ്ടു. സത്യത്തിൽ ഈ മുടി ഞാൻ ഒരു സിനിമേൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വെച്ചാണ് എടുത്ത് ഒരു ഷോട്ട് ഒന്ന് കഴിഞ്ഞു നമ്മളത്. പിന്നെ ഒരു പരിപാടിയും കൂടി ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വെച്ചാട്ടാ. അപ്പോൾ എനക്കും ഇത് ഇങ്ങനെ വെച്ചിട്ട് എന്തോ പോലെ ഉണ്ട്, പാടായി കേട്ടാ. അതിനും ഒന്ന് ക്യാമറ പിടിക്കും ശരിയാ. എത്ര ഇത്ര പാട് മുടി ഞാൻ ഇപ്പം അടുത്തൊന്നും വെച്ചിട്ടില്ല, അത്ര പാടായി.
മുകളിലെല്ലാം നല്ലോണം ഉണ്ട് മാമ, ഇങ്ങനെ വെക്കലേ ഇല്ല.
ഇത് പണ്ട് ഞാൻ ഇതുവരെ മുടി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇപ്പൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് കാണാണ്ട് കാണുമ്പോൾ അനക്കന്നെ എന്തോ പോലെ ആകുന്നുണ്ട്. അനുട്ടിൻ്റെ പുരികം കട്ടാക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് എന്താന്ന്
നല്ല സുഖമുണ്ട്.
സുഖമുണ്ടാ?
ആ ഇല്ലപ്പാ,
ഇത് വേദന എടുക്കൂലേ? അവരാ എന്നാ അഞ്ചും കൂടെ ആയിക്കോ സുഖം.
അപ്പം ഞാൻ മുഖത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും അങ്ങനെ അറിയില്ല. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാന്ന് ഇത് വരുവാന്ന് അവർ പറഞ്ഞു.
എടാ അനുവിന്റെ പിരിയം നോക്കിയേ, അത് രസമായിട്ടാ.
കട്ടിങ്ങൊന്നും അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്താൽ
നേരത്തെ എന്തോ പോലെ ഉണ്ടായിരുന്നു,
പുറത്ത് പോ മോയ്സ്ചർ ഉപയോഗിക്കലുണ്ടോ?
അത് മൊത്തം പോയില്ലേ ഇപ്പൊ.
അരച്ച പോലെ ഉണ്ട്.
മോയ്സ്ചർ ക്രീം ഉപയോഗിക്കലുണ്ടോ?
മോയ്സ്ചറൈസർ
പുറത്ത് പോകുമ്പോൾ മോയ്സ്ചർ ക്രീം സൺസ്ക്രീം ഉപയോഗിക്കണം കേട്ടോ.
അത്
കവി മുടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടാ? ഹെയർ ട്രാൻ ട്രാൻസ്ഫോർമേഷൻ.
മുടി ഞാൻ ട്രാൻസ്ഫർമേഷൻ ഇപ്പം ചെയ്തില്ല. അടുത്ത പ്രാവശ്യം അങ്ങനെ നോക്കാം.
മുടി നമുക്ക് ഈ പാമ്പൂത്തി ഒഴിവാക്കിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ മുടിയിൽ?
മാമിന് സൂട്ടാണ്.
ഇത് കർണാടക സ്റ്റൈൽ പാമ്പ് കൊത്തൽ എന്ന് പറയും.
ഇത് പണ്ടേ ഉള്ളൊരു
ഇത് ഇവളെ പെണ്ണാണോ പോലെ ഇതാ ഉള്ളത്. പക്ഷെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇതെന്നാ ഒരു ഷൈനിങ്, അത്
തിളങ്ങുന്നു, ഗ്ലിറ്റർ അടിക്കുന്നു.
അത് ആ അത് ചെയ്തതിന്റെ ആ ആ സൺസ്ക്രീൻ ചെയ്യും.
സൺസ്ക്രീൻ.
നമുക്കിറങ്ങാം. കഴിഞ്ഞില്ലേ മേലെ? അപ്പോൾ ലൈക്ക്
ഒരു ഫോട്ടോ.
ആ എടുക്കാം എടുക്കാം. Like can change your style. അപ്പോൾ മട്ടന്നൂരാണ്. അതിന് നമ്പർ കാര്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇങ്ങോട്ടേക്ക് വരാം.
ശരി എന്നാ വരുന്നേ.
ബൈ ബൈ, ഇനി വരണേ.
കാണാം.
ആ
വീട്ടിലെല്ലാവരോടും ചോദിച്ചിട്ട് പറഞ്ഞേ.
അതെ,
ഓക്കെ ശരി.
Thank you.
നമ്മൾ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമെന്ന്. ഏകദേശം എത്ര സമയമായി നമ്മൾ വന്നിട്ട്?
ഒന്നര മണിക്കൂർ എന്തായാലും കഴിഞ്ഞു.
Maximum രണ്ട് മണിക്കൂറായി.
രണ്ട് മണിക്കൂറായിട്ടാ കാത്തിക്കുന്നു ഞാൻ. ബാ ഹലോ, ഹായ് ഹായ് ഹായ്. ആ അപ്പൊ നമ്മള് പുറത്തോട്ട് വരുമ്പോ ഇവിടെ ഫുഡിന്റെ പരിപാടിയായിടാ.
അതെ, വൈകിട്ട് ചായം കടീന്റെ പരിപാടിയാ.
ചായ കുഞ്ഞടിയുണ്ട്, കുഞ്ഞടിയുണ്ട്. ശരി. അപ്പൊ ഇവിടെ വരുന്ന വഴിക്ക് ഹോട്ടലുണ്ട്, അതിന്റെ പുറകുവശാണത്. ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഓ ബ്യൂട്ടി പാർലറിൽ നിന്ന് വന്നോണ്ടാന്ന് അറിയില്ല, മൊഞ്ചായിട്ടുണ്ടല്ലോ. ഋഷിക നീയും പോയില്ലടാ ബ്യൂട്ടി പാർലറിൽ?
ഒന്നും ചെയ്യാണ്ട് ഒന്നും ചെയ്യാണ്ട്.
വാ അവന്റെ മോനിങ് വാഗേ എടി തുക്ക പോയിനേടോ.
തുക്കാന് പോയത് നമ്മ.
അച്ഛമ്മേനെ കൂട്ടാണ്ട് പോയിനാ. ഏ?
നാളെ അപ്പോൾ നമ്മൾ അമൃത ടി വിൻ്റെ അവാർഡ് നൈറ്റിന് പോകുന്നുണ്ട്. അപ്പോൾ വിശേഷങ്ങളിലായിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതിലെല്ലാവർക്കും.
ബൈ.
ബൈ.